മച്ചാമാരി ആരുമില്ലേ? ജാക്ക് സാർ എവിടെ? ജാക്ക് സാർ, ജിമ്മി വിഷയം, ലിയോൺ സാർ, ജിമ്മി കുണ്ടൻ, കെല്ലാടി ഗൈസ്. അപ്പോൾ നമ്മുടെ നൂറാമത്തെ കസ്റ്റമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നൂറ് ലൈക്ക് അടിക്കണ്ടേ? പവർ കാണിക്കൂ ഗൈസ്. ജിമ്മി കൊണ്ടുവന്നോ? എടേ ലിങ്കൊക്കെ മാക്സിമം പേരിലേക്കൊക്കെ ഷെയർ ചെയ്ത്. നമ്മുടെ നൂറാമത്തെ കസ്റ്റമാണ് ഗൈസ്. പൊളിക്കണം, സെറ്റാക്കണം, പവർ വരുത്തണം. ഡി വി ജാക്സ് ഒക്കെ എവിടെ? D V Jacks, Jimmy പേര് വരട്ടെ. പിന്നല്ല, ഇതാരാണ്? സുജിത്ത, സുജിത്, സുജു, സുജിത്തെ മച്ചാനെ welcome to stream. Hi bro, hi hi. ഇപ്പൊ വന്ന bro hi. D R power പിന്നല്ല, ഡാർക്ക് റൂളേഴ്സ് പവറാണ് ഗൈസ്. അപ്പൊ മച്ചാമാരെ നമ്മുടെ നൂറാമത്തെ ഡെയിലി കസ്റ്റമാണ്, സി എസ് ആണ് ഗൈസ്. ഡെയിലി അല്ല, സി എസ് ആണ് കസ്റ്റം. പൊളി സെറ്റ് കണ്ണാ set, full on full power guys. Thanks മച്ചാ. C K sir Don white, oh bye Don sir, Don sir എത്തിയിട്ടുണ്ട് ഗൈസ് ലൈവിൽ. അപ്പോൾ മച്ചാമാരെ നമ്മുടെ ഡി വിയുടെ നൂറാമത്തെ ഡേ കസ്റ്റമാണ് guys. C K Z, C K Z പിന്നെയല്ല, സി കെ സെഡ് സെറ്റാണ് ഗൈസ്. നമ്മുടെ സി കെ എസിൻ്റെ സപ്പോർട്ടേഴ്സും എത്തിയിട്ടുണ്ട് ഗൈസ്. പൊളി. ഡി വി ജാക്ക് സാറൊക്കെ എവിടെ? ജാക്ക് സാറൊന്നും കയറുന്നില്ലേ? C K sir dark rulers, oh bye കമൻറ്റിൽ guys പൊളി. അപ്പം മച്ചാന്മാരെ നമ്മുടെ ലൈവിൽ വന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പവർ വരുത്തുക ഗൈസ്. ഫുൾ സെറ്റ്, ഫുൾ സെറ്റാക്കൂ ഗൈസ്, ഫുൾ സെറ്റാക്കൂ. കമോൺ.
എന്നാലും എന്നെ അടിച്ച് കൊന്നില്ലേ, പട്ടികൾക്ക് എല്ലും കഷ്ണം കിട്ടിയ പോലെ. ഏ ജിത്ത് ബ്രോ എന്തോ ഡോൺ സാർ പറയൂ സാർ. സുജിത് സഞ്ജു, എടാ നിന്റെ ഗെയിമിലെ പേരെന്നാ? ലുട്ടാപ്പിയാണോ ഇത്? കളി തീർന്ന? കളി തീർന്നില്ല ഗൈസ്, കളി തുടങ്ങാൻ പോണതേ ഉള്ളൂ. ഇതാരാണ് ചോദിച്ചു? ഉജ്ജ്വല, ഉജ്ജ്വൽ ജെയിൻ മച്ചാനെ കളി തുടങ്ങാൻ പോണേ ഉള്ളൂ. Agent bro, agent hi ഫർഹാനെ, hi hi hi. എടാ എനിക്ക് മനസ്സിലായില്ല, ഞാനെപ്പോഴാണ് നിന്നിട്ട് കളിച്ചേ? കളിച്ചായിരുന്നോ? പവർ വരട്ടെ പിന്നല്ല. എപ്പോഴാണ് സ്റ്റാ സ്റ്റാർട്ട്? ഒമ്പത് മണിക്കാണ് ഗൈസ്. ഇപ്പം ഒൻപത് മിനിറ്റ് കൂടെ ബാക്കിയുണ്ട് ഗൈസ്. എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പിന്നല്ല ഗൈസ്, പവർ വരട്ടെ. ഡി ആർ ഊരാണ് പിന്നല്ലേ, ഡി ആർ ഊരാണ് ഗൈസ്. അപ്പം മച്ചാന്മാരെ എട്ട് മിനിറ്റ് കൂടെ ബാക്കിയുണ്ട്. അപ്പം നമ്മുടെ മച്ചാന്മാർ ആ ടൈമിനുള്ളിൽ വരണം എത്രയും പെട്ടെന്ന് തന്നെ. അപ്പം നമ്മൾ ലൈവ് വന്ന് കൂടുതൽ നിങ്ങളുടെ ടീംസിനോട് എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് കയറാൻ പറയാം ഗൈസ്. പവർ വരട്ടെ. അയ്യവാ ഗൈസ്. അപ്പോൾ നമ്മുടെ ഡി വി കസ്റ്റം നൂറാമത്തെ മെഗാവിൽ നിൽക്കുകയാണ് ഗൈസ്. പൊളി. അപ്പോൾ നമ്മൾ കുറേ നാൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഡെയിലി കസ്റ്റം, സോറി നമ്മുടെ ഒരു കസ്റ്റമാണ് നൂറാമത്തെ ഡേ. പൊളി. അപ്പോൾ നമ്മുടെ കസ്റ്റം തുടങ്ങിയിരുന്ന നൂറ് ഡേയ്സ് ആയി. അപ്പോൾ നൂറ് കസ്റ്റംസ് ആയിട്ട് നമ്മൾ ജിമ്മി ചേട്ടനെ സപ്പോർട്ട് ചെയ്യും. പിന്നല്ല ഗൈസ്, സപ്പോർട്ട് ചെയ്യൂ. C K Z C K Z full on full power guys. അപ്പോൾ നമ്മുടെ മച്ചാന്മാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡി ഡാർക്ക് റൂളേഴ്സിൻ്റെ മച്ചാന്മാരും ഫുൾ സപ്പോർട്ട് ആയിട്ട് ഫുൾ ഓൺ ഫുൾ പവറായിട്ട് രണ്ട് ടീംസിലെ സപ്പോർട്ടേഴ്സ് നമ്മുടെ കമൻറ്റിൽ എത്തിയിട്ടുണ്ട്. പൊളി. മച്ചാനെ ഒരു ഹായ് പറയാമോ? D R K psycho bro hi. Psycho മച്ചാനെ welcome welcome. Like ചെയ്യും മച്ചാന്മാരെ. അതെ, നമ്മുടെ ലൈവ് കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാതെ പോകരുത്. യെസ്, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ എന്ത് പറയാ ഒരു പ്രോത്സാഹനമാണ് ഗൈസ് ലൈക്ക്. അപ്പോൾ അത് ലൈക്ക് ലൈക്ക് അടിച്ച് ചെയ്യുക ഗൈസ്. പവർ. ആൻഡ് നമ്മുടെ ഡാർക്ക് റൂളേഴ്സിലെ മച്ചാന്മാർ എത്തിയിട്ടുണ്ട്. സി കെ എസിൻ്റെ ഭാഗത്ത് നോക്കാമെങ്കിൽ നമ്മുടെ മച്ചാന്മാർ എവിടെ?
ഇതൊക്കെ നോക്കട്ടെ. റൗണ്ട്സ് പതിമൂന്ന്, ഡിഫോൾട്ട് പോയിന്റ്സ് ലിമിറ്റഡ് ആകുമ്പോൾ ഓക്കെ സെറ്റാണ് guys. Thank you thank you എന്തിനാ പാവം മനുഷ്യനല്ലേ പിള്ളേ, പിന്നല്ല. അപ്പോൾ നമ്മുടെ ഡാർക്ക് റൂളേഴ്സെല്ലാം മച്ചാന്മാർ എത്തിയിട്ടുണ്ട്. സി കെ എസിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഡോണെ ഞാൻ ഡ്രീം ഫീൽഡിൽ ഐ ഡിയും പാസ്വേഡും കൊടുത്തിട്ടുണ്ട്, വരാൻ പറയാമോ ഗൈസ്? പേർ വരട്ടെ ഗൈസ്, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാമേ. അയ്യവാ Don, okay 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 okay. പാപ്പൻ്റെ head shot rate നോക്ക്. Jimmy sir, Muhammad Althaf, Alsaf sir welcome sir. മച്ചാനെ ഇന്നാര് ജയിക്കും, ഇന്നാര് ജയിക്കും എന്ന് പറയാൻ പറ്റില്ല ഗൈസ്. രണ്ട് ടീംസും സെറ്റ് ടീംസ് ആണ് guys. Jimmy head shot rate നോക്ക്. ഓക്കെ ഓക്കെ നോക്കണം നോക്കാം, ജിമ്മി കൊണ്ടാ നോക്കണം. Okay bye. പാപ്പൻ്റെ ഹെഡ് ഷോട്ട് റേറ്റാ സി എസിലാണോ? ഫിഫ്റ്റി ഫോർ. ആ good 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 good. എടാ ഈ സുഡോസ്കോടെ അടങ്ങിയിരിക്കാൻ പറഞ്ഞു, ഇവന് പ്രാന്താണോ? ജിമ്മി ചേച്ചി ഉയിര് പിന്നല്ല. യെസ്, ഞങ്ങളെ ഹെഡ് കിങ് ആണ്, പിന്നല്ല ഗൈസ്, സെറ്റാണ്. പൊറോട്ട ഇറച്ചിയും വാങ്ങിത്തരാൻ പുള്ളേ, നമുക്ക് വലിയ ചെലവൊന്നുമില്ല. ഓ ബൈ. ഓഹ് ഗൈസ്, എന്താ അറിയത്തില്ല, നല്ല രീതിക്ക് തണുക്കുന്നു ഗൈസ്. ഡിയർ നാഷിദ് പിന്നല്ല. മാസ്റ്റർ കാണാൻ പോവോ ജിമ്മി സാർ? മാസ്റ്റർ കാണാനോ? ആ പോണോ പോണം പോണം പോണം. സ്റ്റാർട്ടാക്കിക്കൂടെ? സ്റ്റാർട്ടാക്കാം സ്റ്റാർട്ടാക്കാം. അപ്പൊ രണ്ട് മച്ചാന്മാർ ഞാൻ പൊറോട്ടയും ബീഫും മേടിച്ചു. ദൈവമേ, കുണ്ടന്മാർ കുണ്ടന്മാർ എന്ത് ചാറ്റ് ഗൈസ്. യെസ്, നമ്മുടെ സി കെ എസിൻ്റെ ഭാഗത്തുനിന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഡി ആർ ഡി ആർ പിന്നല്ല. അപ്പൊ നമ്മുടെ മച്ചാന്മാരൊക്കെ സെറ്റാണ് ഗൈസ്. സെറ്റ്. തണുക്കുന്നു ഗൈസ്.
ഓക്കെ, അപ്പോൾ ഗൈസ് സെറ്റാണ് പൊളി. കിച്ചുവിൻ്റെ അടി കിച്ചുവിൻ്റെ അടി കൊടുന്നു, കിച്ചുവിൻ്റെ അടി കൊണ്ടുവന്നു. Okay okay. അപ്പോൾ ഗൈസ് നമ്മുടെ മച്ചാന്മാരൊക്കെ സെറ്റായിട്ട് ഓൾമോസ്റ്റ് സി കെ എസിൻ്റെ ഭാഗത്ത് നിന്ന് മൂന്ന് പ്ലേസേ ഉള്ളൂ. ഓ യെസ്, ഞാൻ വിളിച്ചോളാന്ന് പറ. ഏ
അത്യാവശ്യമാണ്.
യെസ്. അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ മച്ചാന്മാരൊക്കെ സെറ്റായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഡാർക്ക് ക്ലാസിൻ്റെ ഭാഗത്ത് നോക്കുമെങ്കിൽ നമ്മുടെ കിച്ചു, ഷാദിലെ, പാപ്പനെ, അതുപോലെ നമ്മുടെ നാഷിദ് ബ്രോ സെറ്റാണ്. സി കെ എസിൻ്റെ ഭാഗത്ത് നോക്കുമെങ്കിൽ നമ്മുടെ മായനെ ആൻഡ് റയാനെ. നമ്മുടെ മായൻ സാർ നൈസായിട്ട് വൺ ടാപ്പ് അടിക്കാൻ മാറി മാറി നടക്കുന്നുണ്ട്. ആൻഡ് നമ്മുടെ റയാൻ സാർ അവിടെ റയാൻ സാർ അവിടെ സെറ്റ് ഗൈസ്. അപ്പോൾ Veeran Veeran sir and Hydra നാല് മച്ചാന്മാർ സെറ്റാണ് ഗൈസ്. അതെ, സ്ക്രിപ്റ്റ് ഡ്രീം ഫി. ഓ ബൈ, മായൻ അവിടെ നോക്കായിട്ടില്ല ഗൈസ്. ഓ ബൈ, മായൻ എടുക്കുമോ? മായൻ എടുക്കുമോ? മായൻ എടുക്കാനായിട്ട് യെസ്, മായനെ നൈസായിട്ട് അവിടെ റിവൈവ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ കിച്ചു ബ്രോ, ഓ ബൈ, സി കെയിലെ ഒരു പ്ലെയറിനെ കൂടെ നോക്കായിട്ടുണ്ട്. മായൻ മായൻ തന്നെയാണ് ഗൈസ് നോക്കായിട്ട്. ഓ ബൈ, വീരനും അവിടെ നോക്കായിട്ടുണ്ട്. പൊളി പൊളി പൊളി, മായൻ നിന്ന് ഒരേ പൊളി ഗൈസ്. അപ്പോൾ അവരുടെ സി കെ എസിൻ്റെ ഭാഗത്ത് നോക്കുമെങ്കിൽ നമ്മുടെ മായനോട് ഉള്ളു, ബാക്കി രണ്ട് പ്ലേയേഴ്സ് അവിടെ നോക്കാണ്. നമ്മുടെ ഡാർക്ക് റൂളേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഒരേ പൊളി അടിയാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൊളി പവർ. ഓ bhai, Nashid bro Nashid bro Nashid bro power കാണിച്ചിരിക്കുകയാണ് ഗൈസ്. പൊളി സെറ്റ്. അപ്പോൾ ഗൈസ് ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഡാർക്ക് റൂളേഴ്സിലെ മച്ചന്മാർ വീണ്ടും പവർ കാണിച്ചിരിക്കുകയാണ് guys. Full sun full on full set guys. Power നോക്കാമെങ്കിൽ നമ്മുടെ കിച്ചുവെ, ഷാദിലെ, നമ്മുടെ പാപ്പനെ, അതുപോലെ തന്നെ നമ്മുടെ നാഷിദ് ബ്രോ മച്ചന്മാരൊക്കെ സെറ്റാണ്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഡാർക്ക് റൂളേഴ്സിലെ മച്ചന്മാർ ബൂയ, സോറി നമ്മുടെ ഒന്നാമത്തെ റൗണ്ട് എഴുതി ബൂയെന്ന്. കിച്ചു വൺ വീസസ് വണ്ണോ?
സ്ക്രിപ്റ്റ് ഇല്ലെന്നോ? ഷാദിൽ പിന്നില്ല. അപ്പോൾ നമ്മുടെ സി കെ എസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സി കെ എസിൽ ഒരു പോയിന്റിൽ ബാക്കിലാണ് ഗൈസ്. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഡാർക്ക് റൂളേഴ്സിലെ മച്ചാന്മാർ ആദ്യത്തെ പോയിന്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. സെറ്റ് പൊളി power guys, power full on full power guys. And guys power വരട്ടെ. ഡാർക്ക് റൂളേഴ്സിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഗൈസ് ഗെയിം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എൻ്റെ ലൈവിൻ്റെ ക്ലാരിറ്റി സൗണ്ടൊക്കെ ഓക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം ഗൈസ്. ആൻഡ് ഡാർക്ക് റൂളേഴ്സിൻ്റെ ഭാഗത്ത് നോക്കിയെങ്കിൽ നമ്മുടെ കിച്ചു ബ്രോ നൈസായിട്ട് താഴെ കൊണ്ട് നിന്ന് കറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഷാദിൽ ബ്രോ തൊട്ട് മുകളിൽ തന്നെ ഓ ബൈ. ആൻഡ് നമ്മുടെ പാപ്പൻ പാപ്പൻ സാർ പാപ്പൻ സാർ ഇവിടെ നമ്മുടെ ക്രോണോ ക്യാരക്ടർ ഇവിടെ സെറ്റാണ്. ഓ ബൈ. അവിടെ നമ്മുടെ നാഷിദ് ബ്രോ നാഷിദ് ബ്രോ അവിടെ നോക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മായനാണ് കില്ലെടുത്തത്. മായൻ പൊളി പൊളി പൊളി. അപ്പോൾ നമ്മുടെ സി കെ എസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ റയാൻ റയാൻ സാർ റയാൻ സാർ അവിടെ നോക്കാണ്. അപ്പോൾ റയാൻ സാറിനെ എടുക്കുമോ ഇല്ലയോ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഓ ബൈ പവർ പവർ. അപ്പോൾ കൃത്യ ടൈമിൽ ഡി ആർ കാണിക്കൂ, ഡി ആർ പവർ കാണിക്കൂ, അതല്ലേ ഡി ആർ പവർ കാണിക്കൂ. ഡി ആർ ഓൾറെഡി പവർ കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം രണ്ടാമത്തെ റൗണ്ടിൽ നമ്മുടെ മച്ചാൻ നമ്മുടെ ഷാദിൽ വീരനെ കൂടി എടുത്തിരിക്കുകയാണ്. ഷാദിൽ ബ്രോ എൻ്റെ മോനെ വീണ്ടും ഷാദിൽ. യെസ്, ഡാർക്ക് റൂളേഴ്സിന് കൂടി അവരുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷാദിൽ ബ്രോ. ഒന്നും പറയാനില്ല, സെറ്റ് കളിയാണ് ഗൈസ്. ക്ലാരിറ്റി ഒരു രക്ഷയില്ലെന്ന്. ഏഹ് ഓ ബൈ പാപ്പൻ, ഓ ബൈ പാപ്പൻ നമ്മുടെ റയാനെ കൂടി എടുത്തിട്ടുണ്ട്. ഇനി മായൻ മായനും കൂടി ഉള്ളു ഗൈസ് ഒറ്റയ്ക്ക്. ഇപ്പം മായൻ ഒറ്റയ്ക്കാണ്. ഇപ്പം രണ്ടാമത്തെ റൗണ്ട് നമ്മുടെ ഡാർക്ക് റൂളേഴ്സ് സ്വന്തമാക്കുമ്പോൾ ഓ ബൈ ജസ്റ്റ് മിസ്. അപ്പം മായൻ നൈസായിട്ട് കവറും കാര്യങ്ങളൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് Mayan. Yes oh bye one H P one H P Mayan തിരിച്ചടിക്കുമ്പോൾ guys one H പിയിൽ മായൻ രണ്ടുപേരെ എടുത്തു കഴിഞ്ഞാൽ അതൊരു പൊളിയായിരിക്കും ഗൈസ്. മായൻ സാർ ഓ ബൈ ഷാദ് ലൈനിൽ സമ്മതിച്ചില്ല ഗൈസ്. പൊളി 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 പൊളി. നമ്മുടെ നോക്കാമെങ്കിൽ നമ്മുടെ പാപ്പൻ പാപ്പൻ റൂട്ടിങ് കാര്യങ്ങളൊക്കെയാണ് സെറ്റാണ് ഗൈസ്. അപ്പം രണ്ടാമത്തെ റൗണ്ടും നമ്മുടെ സി കെ എസിലെ സോറി നമ്മുടെ ഡാർക്ക് റൂളേഴ്സിലെ മച്ചാന്മാർ എടുത്തിരിക്കുകയാണ് ഗൈസ്. സെറ്റ് ആയിരുന്നു നമ്മുടെ കിച്ചു, ഷാദില്, പാപ്പനെ, നമ്മുടെ നാഷിദ് നാല് മച്ചാന്മാരും ഫുൾ വൺ ഫുൾ പവർ ആണ് ഗൈസ്. അപ്പം മായൻ മായൻ സി കെ എസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ നമ്മുടെ റയാനെ, വീരനെ, ഹൈഡ്ര നാല് പേരും ഫുൾ ഓൺ ഫുൾ സെറ്റാണ് ഗൈസ്. അപ്പം നമ്മുടെ ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഡി ആർ വീണ്ടും വീണ്ടും പവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പൊളിയും. അപ്പം സി കെ എസിലെ മച്ചാന്മാർ യെസ് നല്ലൊരു കംബാക്ക് നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഗൈസ്. പൊളിയായിരിക്കും തിരിച്ചു വരുമ്പോൾ. ഡി ആറിനെ സുമ്മാവാ പിന്നല്ല പൊളിയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ലൈവ് കാണുന്ന കൂടുതൽ നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്നൊന്ന് സബ് ചെയ്യുക ഗൈസ്. പെട്ടെന്ന് സബ് ചെയ്ത് പവർ കാണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പിന്നെന്താണ് പറയാനുള്ളത്, അല്ലാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെന്നൊക്കെ വെച്ച് ഗൈസ്. Full power guys. ഓ തണുക്കുന്നു ഗൈസ്. എന്തുവാ ഷാദിലും പാപ്പനും നാഷിദും കിച്ചുവും മൂഡ് ഓൺ പിന്നല്ല ഗൈസ്. സെറ്റാണ് ഗൈസ്. ചിന്നണ്ണൻ്റെ പിള്ളേർ പൊളിയില്ല. ഓ ബൈ ഹൈഡ്ര അവിടെ വീണ്ടും നോക്കായിട്ടുണ്ട്. അപ്പോൾ കിച്ചു എൻ്റെ മോനെ ഡാർക്ക് റോസ് ഇന്ന് രണ്ടും കൽപ്പിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ഗൈസ്.
യെസ് ഗൈസ്, പൊളി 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 ഗൈസ്. എനിക്ക് നല്ലപോലെ തണുക്കുന്നുണ്ട്, എൻ്റെ കൈയും കാലിച്ചേ വായൊക്കെ മൊത്തം വിറയ്ക്കുന്നത്. ഓ ബൈ, അതാരാണ്? റയാനാണോ? യെസ്, റയാൻ്റെ ഭാഗത്തുനിന്ന് നൈസ് ഒരു ഓ ബൈ റയാൻ നൈസായിട്ട് കില്ലൂടെ കംപ്ലീറ്റ് ഉണ്ട്. പൊളി പൊളി പൊളി. റയാൻ സാർ പവർ കാണിച്ചിരിക്കുകയാണ് ഗൈസ്, പൊളി പൊളി. അപ്പോൾ നമ്മുടെ സി കെ എസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് പ്ലേയേഴ്സും നമ്മുടെ ഡി ആറിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ മൂന്ന് പ്ലേയേഴ്സാണ് ഗൈസ് ബാക്കിയുള്ളത്. അപ്പോൾ വീരനും കൂടെ അവിടെ നോക്കാം. ഓ ബൈ, വീരനും കൂടെ നോക്കാക്കിയിട്ടുണ്ട്. യാഷിമൈരാന്നോ എന്താണ് ഗൈസ് ഇത്? നമ്മുടെ റയാൻ നൈസായിട്ട് ഓ ബൈ പാപ്പൻ വീരനെ കൂടെ കൊന്നിരിക്കുകയാണ്. അപ്പം റയാൻ റയാൻ ഒറ്റയ്ക്കാണ് ഗൈസ്. അപ്പോൾ റയാൻ്റെ അടുത്തേക്ക് മൂന്ന് പേര് ഒരുമിച്ച് റഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റയാൻ റയാനെ ഒറ്റയ്ക്ക് നിന്ന് ക്ലച്ച് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ഡാർക്ക് റൂളേഴ്സ് ഷാദില്, പാപ്പന്, നമ്മുടെ നാഷിദ് ബ്രോ, മൂന്ന് മച്ചന്മാരും വീണ്ടും വീണ്ടും ഡാർക്ക് റൂളേഴ്സ് വീണ്ടും വീണ്ടും പവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് റൗണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഡാർക്ക് റൂളേഴ്സ് മൂന്ന് റൗണ്ട് കയറ്റി വെച്ചിട്ടുണ്ട് guys. Set full on full പവറാണ് ഗൈസ് നമ്മുടെ മച്ചന്മാർ. ആൻഡ് നമ്മുടെ സി കെ എസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മായനെ, റയാനെ, വീരൻ ആ നമ്മുടെ ഹൈഡ്രാ മച്ചാനൊക്കെ സെറ്റാണ് guys. C K S come on, തിരിച്ചു വരൂ. കൊണ്ടൻ കോൾ ചെയ്യുവാന്നോ? ഹാഫു അയ്യോ തണുക്കുന്നേ. ആൻഡ് ഗൈസ് നമ്മുടെ ഡാർക്ക് റൂളേഴ്സിലെ പിള്ളേർ ഫുൾ ഓൺ ഫുൾ പവറായിട്ട് ഗൈസ്. ഇല്ലെന്ന പിള്ളേർ സെറ്റ് ഗൈസ്. ഒരു ഏഴ് റൗണ്ട് ഇതുപോലെയാവും. അതെ, ഒരു ഏഴ് റൗണ്ട് ഇതുപോലെ ആയാൽ പവർ ആയിരിക്കും ഗൈസ്. ആൻഡ് നമ്മുടെ എസ് അൽത്താഫ് സാർ പറഞ്ഞു, അൽത്താഫും നൗഫിയും ജിമ്മി ടോപ്പപ്പ് എന്നാ സുമാവ, എന്താ ടോപ്പപ്പ് എന്നാ സുമാവാന്ന് റയാൻ ഉയിര് പിന്നല്ല ഗൈസ്. സി കെ എസിൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ റയാൻ മച്ചാൻ നൈസായിട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം ഒരു സപ്പോർട്ട് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പൊളിയായിരിക്കും ഗൈസ്. നമ്മുടെ മായനും റയാനും ഒക്കെ നിന്ന് ഫുൾ സെറ്റാണ് ഗൈസ്. നഫി ഏഴ് രണ്ട് ആകുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ നഫി പ്രഡിക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഓ ബൈ പൊളി പൊളി പൊളി. അപ്പോൾ നമ്മുടെ വീരനെ അവിടെ നൈസായിട്ട് നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീരനെ നൈസായിട്ട് എടുക്കാനായിട്ട് നമ്മുടെ മച്ചാൻ മായനാണോ അത്? അല്ല ഗൈസ്, അപ്പോൾ മായൻ നൈസായിട്ട് കില്ലൂടെ എടുത്തിട്ടുണ്ട്. പൊളി പൊളി പൊളി. മായൻ മായൻ്റെ വക പാപ്പൻസിൻ്റെ ഒരു അടിപൊളി ഹെഡ് ഷോട്ടായിരുന്നു. പൊളി പൊളി. യെസ്, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അപ്പോൾ നമ്മുടെ മായനും റയാനോട് നിന്നാണ് നമ്മുടെ സി കെ എസിൻ്റെ ഭാഗത്ത് നിന്ന് പൊളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും വീര് ബാക്കിയെല്ലാം ഓക്കെ. ഓ ഗൈസ്, അപ്പോൾ മായനും നോക്കായിട്ടുണ്ട്. അതാരാണ്? കിച്ചു ആണോ guys? Nashid bro, Nashid bro, oh bye Nashid bro guys. അപ്പോൾ നമ്മുടെ നാഷിദ് ബ്രോയും നൈസായിട്ട് ജിമ്മി ഒരു നൂറ് ഡയമണ്ട് ആയിക്കിട്ടാ. അയ്യോ എനിക്ക് നന്നായിട്ട് തണുക്കുന്നുണ്ട് ഗൈസ്. പൊളി ഗൈസ്, പൊളി. Power full on full power guys. പിന്നല്ല കിച്ചു, ഷാദില്, നമ്മുടെ പാപ്പന്, ഡിയർ നാഷിദ് ബ്രോ ഒക്കെ സെറ്റാണ് guys. Full on full power. പിന്നല്ല പവർ വരട്ടെ ഗൈസ്.
ഡി ആർ പിള്ളേർ പൊളി പിന്നല്ല. ആ നമ്മുടെ സി കെ എസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മായന, റയാന, വീരന, എസ് എസ് അവരുടെ കോൺഫിഡൻസ്. ഓ ബായ്, നമ്മുടെ ഹൈഡ്രയുടെ നെറ്റ് പോയെന്ന് തോന്നുന്നു ഗൈസ്. ഹൈഡ്ര ബോട്ടായിട്ടുണ്ട് guys. C K S L power വരട്ടെ പിന്നല്ല ഗൈസ്. നമ്മുടെ സി കെ എസിൻ്റെ ഭാഗത്ത് നമ്മുടെ ഹൈഡ്രയുടെ നെറ്റ് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മായനെ, നമ്മുടെ റയാൻ, വീരൻ, മൂന്ന് പ്ലേയേഴ്സ് കൂടെയുള്ളൂ. യെസ്, മൂന്ന് പ്ലേയേഴ്സാണ് ഗൈസ് ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ ബായ്, നമ്മുടെ നാഷിദ് ബ്രോ ഹെഡ്ഷോട്ട് അടിച്ചിട്ടുണ്ട് പ്ലെയറിനെ. ഹിമാലയത്തിലാണോ? അതെ, ഹിമാലയത്തിലൊന്നും അല്ല, ഞാനിപ്പോഴാണ് പോയി കുളിച്ചത്. ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞ് തണുപ്പൊക്കെ പോകുന്നത് ഒരേ പോടി. നമ്മുടെ സി കെ എസിന്റെ ഭാഗത്ത് നോക്കുമെങ്കിൽ നമ്മുടെ മായൻ മായൻ നൈസായിട്ട് ബാക്കിന്. ഓ ബൈ, പൊളി പൊളി പൊളി, ഓ ബൈ, മായനും കൂടെ അവിടെ തീർത്തിട്ടുണ്ട്. നമ്മുടെ റയാൻ സാർ, റയാൻ സാർ, റയാൻ ഓ ബൈ, നൈസ് ഹെഡായിരുന്നു റയാൻ. പൊളി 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 പൊളി. ഇപ്പോൾ റയാൻ ഒരു നോക്കും കൂടി എടുത്തിട്ടുണ്ട് ഗൈസ്. പൊളി പൊളി. റയാൻ നമ്മുടെ നാഷിദ് ബ്രോനെ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീരൻ, വീരനും അവിടെ നോക്കായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് സി കെ എസിന്റെ ഭാഗത്തുനിന്ന് അറിയുവോ ജോഷുവ, ജോഷുവ സാർ, എൻ്റെ മോനെ അറിയുവോ അതോ കില്ലാടി Joshua sir, welcome welcome. Oh bye, Naufi ചെക്കൻ പിന്നല്ല ഗൈസ്. ഗൈസ് നമ്മുടെ സി കെ എസിന്റെ ഭാഗത്ത് നമ്മുടെ റയാനോട്. ഓ bye, Rayan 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 ഒറ്റയ്ക്ക് ക്ലച്ച് ചെയ്യാൻ പറ്റുമോ? ഓ ബൈ, ഡാർക്ക് റൂളേഴ്സ് ഇന്ന് ഇന്ന് എന്ത് മരുന്നാണ് ഗൈസ് കഴിച്ചത്? മച്ചാന്മാർ ഒരു രക്ഷയില്ലാതാണ് കളിച്ചോണ്ടിരിക്കുന്നത്. ആദ്യത്തെ അഞ്ച് റൗണ്ട് കഴിയുമ്പോഴത്തേക്കും അഞ്ച് റൗണ്ടും നമ്മുടെ ഡാർക്ക് റൂളേഴ്സിനെ മച്ചാന്മാർ എടുത്തിട്ടുണ്ട്. പൊളി കളി ഗൈസ്, പൊളി, ഒന്നും പറയാനില്ല. Full on full power guys, സെറ്റാണ്. അന്ന് നമ്മുടെ സി കെ എസിന്റെ ഭാഗത്ത് വന്ന് യാഷിനൊരേ പൊളി പിന്നല്ല. ജിമ്മിച്ച ബറാക്കുഡാസ്, എടാ ഇവൻ എന്തുവാടി പറയുന്നത്? കെ ജെ ഗെയിമിങ് ഇവന്റെ കമന്റ് ഞാൻ കണ്ടിരുന്നു. എടാ അങ്ങനെ അങ്ങ് ഒരു ഗിൽഡിനെ താത്തി പറയാതെ, എല്ലാ ഗിൽഡും നല്ല ഗിൽഡാണ്. ഇന്ന് full on full power guys. പിന്നല്ല യാഷിൻ ബ്രോ, യാഷിനൊക്കെ സെറ്റാണ് ഗൈസ്. ഹാ ഹു ഹാ who who തണുക്കുന്നു ഗൈസ്. അതെ, പാപ്പനും പിള്ളേരും ഡബിൾ സ്ട്രോങ് ആണ് ഗൈസ്. ഇന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് പൊളി. അപ്പോൾ നമ്മുടെ ഷാദിൽ ബ്രോ ആണ് ഇന്നത്തെ ഡി ആറിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കില്ലടിച്ച് പവറാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഷാദിൽ ബ്രോ ഇതുവരെ നമ്മുടെ രണ്ട് ടീമിന്റെ ഭാഗത്തു നിന്നും റൂൾ ബ്രേക്കുന്ന റൂൾ ബ്രേക്ക് ചെയ്യുന്നതായ രീതിയിലുള്ള യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. നമ്മുടെ പാപ്പൻ പാപ്പൻ മച്ചാൻ നൈസായിട്ട് കിട്ടി ഹിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. എനിക്ക് നല്ല രീതിക്ക് തണുത്ത് വിറയ്ക്കുന്നുണ്ട് ഗൈസ്. ജിമ്മി ചേട്ടൻ ഏത് ഗിൽഡാ? ഇപ്പം ഞാൻ സി കെ എസിലാണ് ഉള്ളത്. അപ്പോൾ ഷാദിൽ ബ്രോ അവിടെ നോക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ സി കെ എസിന്റെ ഭാഗത്ത് നിന്ന് ഒരു കംബാക്ക് ആണോ ഗൈസ്? ഏത് ഗിൽഡാ ബ്രോ? എടാ ഞാനിപ്പോൾ സി കെ എസിലാണ് ഉള്ളത്. സി കെ എസ് നമ്മുടെ ഡാർക്ക് റൂളേഴ്സിന് ഓപ്പോസിറ്റ് കളിക്കുന്ന സി കെ എസ് ഗിൽഡിലാണ് ജിമ്മി ഇപ്പോൾ ഉള്ളത് ഗൈസ്. ഡി ആർ ഉത്തേജക ഉത്തേജക മരുന്നാണ്. അതെ അതെ, എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. വീരൻ സാർ, ഓ ബൈ, വീരൻ സാർ അവിടെ നോക്കാറുണ്ട്. അപ്പോൾ വീരൻ സാറിനെ നമ്മുടെ മായൻ എത്രയും പെട്ടെന്ന് എടുക്കേണ്ടതാണെന്ന് കമ്മിറ്റി അറിയിച്ചു കൊടുക്കുന്നു. യെസ്, അപ്പം ഓ ബൈ, പൊളി പൊളി പൊളി. അപ്പം ഒരു ടൈംലി ഗ്ലൂ വാളിംഗ് ഒക്കെ ആയിരുന്നു. അതാരായിരുന്നു? വീരൻ്റെ ഭാഗത്താണ്. വീരൻ നൈസായിട്ട് അവിടെ ഗൈസ്. അപ്പോൾ നമ്മൾ ഷാദിൽ ബ്രോനെ നൈസായിട്ട് അവിടുന്ന് പൊക്കിയിട്ടുണ്ടായിരുന്നു. ഷാദിൽ ബ്രോ ആദ്യമേ നോക്കായിട്ടുണ്ടായിരുന്നു. അപ്പം ഓ bye Shadil bro, Shadil bro, oh bye Shadil bro, പൊളി പൊളി. ഷാദിൽ ബ്രോ ഒരു കില്ലും കൂടെ വീണ്ടും എടുത്തിരിക്കുന്നു ഗൈസ്. വീരനെയും കൂടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു മൂന്നേ മൂന്നേ ഒരു ത്രീ വി ത്രീ സിറ്റുവേഷൻ ആണ് ഗൈസ്. നമ്മൾ ഹൈഡ്ര എവിടെ ആൻഡ് റയാൻ, റയാനും ഓ ബൈ. നമ്മുടെ സി കെ എസിന്റെ ഭാഗത്തു നിന്ന് ഒരു കംബാക്ക് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊളി. Mayan sir, Mayan sir, Mayan sir, Mayan sir only one tap guys, one tap king. Oh guys, അവിടെ റയാനും കൂടെ നോക്കായിരുന്നു. നമ്മുടെ മയൻ സാർ നൈസ്. എനിക്ക് തോന്നുന്നു മയൻ സാറിൻ്റെ കയ്യിൽ മെഡിക്കലിൻ്റെ കാര്യമൊക്കെ ഏകദേശം, ഓ മെഡിക്കൽ ഉണ്ടായിരുന്നോ? പൊളി. അപ്പോൾ ഹൈഡ്ര നൈസായിട്ട് നമ്മുടെ വീരനും കൂടെ പോയി. നമ്മുടെ ഷാദിൽ ബ്രോ, ഷാദിൽ ബ്രോ ഒറ്റയ്ക്കാണ് ഗൈസ്. അപ്പം ഈ റൗണ്ട് ഉറപ്പായിട്ടും നമ്മുടെ സി കെ എസിലെ പിള്ളേരെ എടുത്തിരിക്കും ഗൈസ്. പൊളി തടുക്കുന്നു ഗൈസ്. ഓ ബൈ മായൻ്റെ വക പൊളി പൊളി പൊളി. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ കാത്തിരുന്ന നിമിഷം തിരിച്ചെത്തുകയുണ്ടായി. നമ്മുടെ സി കെ എസിലെ മച്ചാന്മാർ വീണ്ടും ഒരു തിരിച്ചു വരെ നടത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആറാമത്തെ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും മച്ചാന്മാർ ഒരു റൗണ്ട് എടുത്തിരിക്കുകയാണ് guys. B R Z crime of ഇവൻ കെ ജെ ഗെയിമിംഗ് ബ്രോ, നിനക്ക് എന്ത് പറ്റി ഗൈസ്? സംശയമുണ്ടോ? പിന്നെല്ലാം പിള്ളേർ come on come back. C K എസിലെ മച്ചാന്മാർ തിരി നൗഫി ജിമ്മി ഓൺ വിറ, അതെ ജിമ്മി ഓൺ വിറ ഗൈസ്. ഇതെന്ത് മാങ്ങത്തോലെ ഇന്നെനിക്ക് ഇങ്ങനെ നടക്കുന്നേ, അങ്ങോട്ട് മാറിയിരിക്കും ഫാനെ. Guys come on power day. അപ്പൊ നമ്മുടെ മായൻ മച്ചാനും നമ്മുടെ റയാനും വീരനൊക്കെ സെറ്റായിട്ട് തിരിച്ച്, അതെ അതെ ഡാർക്ക് റൂളേഴ്സിൽ മൊത്തം ഹാക്കേഴ്സ് ആണ് ഗൈസ്. എനിക്കും തോന്നുന്നുണ്ട് കളിയൊക്കെ കണ്ടിട്ട് പൊളി. ആഹാ C K Z come on. And നമ്മുടെ ഡാർക്ക് റൂളേഴ്സിലെ മച്ചാന്മാരും ഒട്ടും മോശമല്ല ഗൈസ്. അപ്പോൾ ഓൾറെഡി പോയിന്റ് ഓ ബൈ പൊളി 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 പൊളി. നമ്മുടെ കിച്ചു മച്ചാൻ നൈസായിട്ട് റഷ് ചെയ്തിരുന്നെങ്കിൽ ആ ഒരു നോക്ക് കംപ്ലീറ്റ് ആക്കാമായിരുന്നു. ജിമ്മി ഓൺ, ജിമ്മി ഓൺ അടിച്ചിട്ട് എന്തുവാടേ അടിച്ചിട്ട് അടിക്കാത്താവുന്നു, എന്തുവാടേ എന്താടാ മോനെ നിനക്ക് വല്ലതും വേണോന്ന് സ്ക്രിപ്റ്റ്. ഓക്കെ അപ്പോൾ നമ്മുടെ ഹൈഡ്ര, എനിക്കൊന്ന് ഹൈഡ്രയുടെ നെറ്റ് തിരിച്ച് വന്നോന്ന് എനിക്കറിയില്ല. അപ്പം ഹൈഡ്രയുടെ ഹൈഡ്ര ബോട്ടായിരുന്നു. ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ ഡാർക്ക് റൂളേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഒരു നോക്ക് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റയാൻ നൈസായിട്ട് റിവൈവ് ചെയ്യാൻ, ഓ ബൈ. അപ്പോൾ നമ്മുടെ വീരനെ റിവൈവ് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു നമ്മുടെ റയാൻ. ആ ശ്രമത്തിൽ നമ്മുടെ റയാനും അവിടെ തീർന്നിട്ടുണ്ട് ഗൈസ്. അപ്പം പൊളി പൊളി പൊളി. നമ്മുടെ മായന്റെ ഭാഗത്ത് ഒരു ഒരു എണ്ണം പറഞ്ഞ വണ്ടാപ്പ് ഗൈസ്. പൊളി പൊളി. മായൻ മായൻ ഒറ്റയ്ക്ക് പൊളിക്കുമോ ഗൈസ്? പൊളി പൊളി. Mayan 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 full on full power guys. Mayan sir, Mayan sir come on Mayan sir. Oh bye Kichu Kichu അതിനനുവദിച്ചില്ല guys. Mayan sir power guys. Mister Nolan നിന്റെ മാമന് കൊടുന്നു. ഓ ഭായ്, ഇതാരാണ് വന്നിരിക്കുന്നത് ഇവിടെ? Good vibes.
മിസ്റ്റർ നോളിനെ പോകുന്നു ഗൈസ്. കുഞ്ചാലി ഗൈസ് ഉണ്ട് ചാടി guys. Mayan power guys, Mayan power guys. Kunjali guys, Kunjali guys എത്തിയിട്ടുണ്ട് ഗൈസ് നമ്മുടെ ലൈവിൽ. പവർ ഗൈസ്, പൊളി പൊളി ഗൈസ്. അപ്പോൾ നമ്മുടെ നമ്മുടെ സി ഡാർക്ക് റൂളേഴ്സിന്റെ ഓ ബൈ പൊളി പൊളി പൊളി. മായന്റെ ഭാഗത്ത് ഒരു അടിപൊളി ഹെഡ് ഷോട്ട് ആയിരുന്നു അത്. പക്ഷേ ആ നോക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ സി കെ സെഡ് വേഴ്സസ് നമ്മുടെ ഡാർക്ക് ഓ ബൈ മായൻ അവിടെ നോക്കായിട്ടുള്ള ഗൈസ്. അപ്പോൾ നമ്മുടെ ഡാർക്ക് റൂളേഴ്സിലെ മച്ചാന്മാർ സെറ്റ് കളിയാണ് ഗൈസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലൂ ഊരി പിന്നല്ല, ബ്ലൂ സെറ്റ് ഊരി ഗൈസ്. ആ നമ്മുടെ മായൻ അവിടെ നോക്കാണ്. അപ്പോൾ മായനെ നൈസായിട്ട് റിവൈവ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ബട്ട് അതിനനുവദിച്ച് ഓ ഗൈസ്. അപ്പോൾ നമ്മുടെ ഡാർക്ക് റൂളേഴ്സ് തീർത്താ കളി കഴിഞ്ഞാ എൻ്റെ മോനെ വിഷയം. അപ്പോൾ ഗൈസ് ഏഴ് ഒന്നിന് നമ്മുടെ ഡാർക്ക് റൂളേഴ്സ് നമ്മുടെ ഇന്നത്തെ സി എസ് കൊണ്ടുവരികയാണ് ഗൈസ്. പൊളി കളിയായിരുന്നു, സെറ്റ് എൻ്റെ മോനെ വിഷയം. ഡാർക്ക് റൂളേഴ്സ് നോക്കാമെങ്കിൽ നമ്മുടെ കിച്ചു ബ്രോ എട്ട് കില്ല്, ഷാദിൽ ഒൻപത് കില്ല്, നമ്മുടെ പാപ്പൻ ഏഴ് കില്ല്, നമ്മുടെ ഡാർക്ക് റൂളേഴ്സിൻ്റെ സോറി ആ ഡാർക്ക് റൂളേഴ്സിൻ്റെ നമ്മുടെ നാഷിദ് ബ്രോ അഞ്ച് കില്ല് ഗൈസ്. അതുപോലെ സി കെ എസിൻ്റെ ഭാഗത്ത് നോക്കാമെങ്കിൽ നമ്മുടെ മായൻ ഇന്ന് ആറ് കില്ല് അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സി കെ എസിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ കില്ല് അടിച്ചത് നമ്മുടെ മായനാണ്. ആൻഡ് റയാൻ നാല് കില്ല് അടിച്ചിട്ടുണ്ട്. നമ്മുടെ വീരന് ഒരു കില്ല്, നമ്മുടെ ഹൈഡ്ര ഹൈഡ്ര നെറ്റ് പോയായിരുന്നു ഗൈസ്. എങ്കിലും കുഴപ്പമൊന്നുമില്ല, സെറ്റ് കളിയായിരുന്നു. നമ്മുടെ dark rulers full on full power ആയിരുന്നു ഗൈസ്. വിഷയം കളി ഗൈസ്, പൊളി പൊളി പൊളി, ഒന്നും പറയാനില്ല. Full on full power guys. Dialogue കേട്ടാന് കളിക്കാതെ തോന്നൂല. ഓടാ എഴുതേക്ക്. ഓക്കെ ബൈ. എൻ്റെ മോനെ എൻ്റെ മോനെ മായൻ പൊളി പിന്നല്ല, മായൻ പവർ ആയിരുന്നു ഗൈസ്. അപ്പോൾ രണ്ട് ടീംസും നമ്മുടെ റൂളോ കാര്യങ്ങളൊന്നും ബ്രേക്ക് ചെയ്യാതെ സെറ്റ് ആയിട്ടായിരുന്നു ഗൈസ് കളിച്ചുകൊണ്ടിരുന്നത്. പൊളിയായിരുന്നു. അപ്പോൾ രണ്ട് മച്ചാന്മാർക്കും ആ കാര്യത്തിൽ ഒരു big thank you. And guys ബാക്കി അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കുന്നതായിരിക്കും. ലൈവ് കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്ത് പവർ കാണിച്ചേക്കുക. അതുപോലെ തന്നെ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ് ചെയ്യുക ഗൈസ്. ബാക്കി രണ്ട് ടീംസും പൊളിയായിരുന്നു ഗൈസ്. അതുപോലെ നമ്മുടെ ഡാർക്ക് റൂളേഴ്സിനെ മച്ചാന്മാർക്ക് ഒരിക്കൽ കൂടി ഒരു ബിഗ് കൺഗ്രാലേഷൻസ്, പൊളി കളിയായിരുന്നു ഗൈസ്. ഇപ്പോൾ ബാക്കി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും tata bye bye. Mayan and Rayan ഒരു പിന്നല്ല ഷീജ യു. അപ്പോൾ ബൈ മച്ചാൻ.